വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ കാര്യങ്ങൾ എന്നോട് നിങ്ങൾ നിങ്ങൾ അവരോട് പോയി ചോദിക്കും നിങ്ങൾ അവരോട് എന്നോട് പ്ലീസ് അല്ല അവര് ഞങ്ങളെ പിന്തുണയ്ക്കുന്നു ആ പിന്തുണ സ്വീകരിക്കുന്നു ഈ മൂന്ന് പതിറ്റാണ്ടുകാലം അവര് സി പി എമ്മിന് പിന്തുണ കൊടുത്തപ്പോൾ ഇതൊന്നും കൂടെ ചർച്ച ചെയ്തില്ലല്ലോ ഒന്നും ചർച്ച ചെയ്തില്ലല്ലോ ആരും ചർച്ച ചെയ്തില്ല അവരുടെ ഓഫീസിൽ പിണറായി വിജയൻ പോയപ്പോ ചർച്ച ചെയ്തില്ല കോടിയേരി ബാലകൃഷ്ണൻ പോയപ്പോ ചർച്ച ചെയ്തില്ലല്ലോ അവരുടെ അമീറുമായിട്ട് രാഷ്ട്രീയ ചർച്ച നടത്തി തലയിൽ മുണ്ടിട്ടല്ല പോയതെന്ന് പിണറായി വിജയൻ പറഞ്ഞ വീഡിയോ എന്റെ കയ്യിലുണ്ട് തലയിൽ മുണ്ടിട്ടല്ല ഞങ്ങൾ അവരുമായിട്ട് ചർച്ച നടത്തിയത് അമീറുമായിട്ട് ചർച്ച നടത്തിയത് എന്ന് പറയുന്ന വീഡിയോ എന്റെ കയ്യിലുണ്ട് എന്നിട്ട് ഇങ്ങനെ മാറ്റി പറയുമ്പോ ജനങ്ങൾ കാണുന്നുണ്ട് ഉള്ളൂ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പാലസ്തീൻ സി എഎക്ക് മുപ്പത്തഞ്ച് ദിവസം തുടർച്ചയായി ഉന്നയിച്ച് ന്യൂനപക്ഷ പ്രകടനത്തിനു വേണ്ടി ശ്രമിച്ചു അത് കഴിഞ്ഞപ്പോൾ നല്ല തിരിച്ചടി കിട്ടി അത് കിട്ടിയില്ല പിന്നെ ഭൂരിപക്ഷ പ്രീണനമായി എന്നിട്ടാണ് മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി ഡൽഹിയിൽ പോയി മലപ്പുറത്തെ കുറിച്ച് നോട്ട് കൊടുത്തത് എല്ലാ ഓഫീസിലും അത് മതിയാകാതെ മുഖ്യമന്ത്രി ഹിന്ദുവിൽ ഇന്റർവ്യൂ കൊടുത്തു മലപ്പുറത്ത് മുഴുവൻ തീവ്രവാദ പ്രവർത്തനമാണ് വിധ്വംസക പ്രവർത്തനമാണ് സ്വർണകള്ളക്കടത്താണ് ക്രിമിനൽ ആക്ടിവിറ്റി ആണ് ആ പണം മുഴുവൻ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എൽഡിഎഫിന്റെ കൺവീനർ പ്രിയങ്കാഗാന്ധി ജയിച്ചപ്പോൾ പറഞ്ഞു തീവ്രവാദികളുടെ വോട്ട് കൊണ്ടാണ് ജയിച്ചത് അപ്പൊ പ്രിയങ്കാഗാന്ധിക്ക് വോട്ട് ചെയ്ത ഈ മലപ്പുറം ജില്ലയിലെയും വയനാട് ജില്ലയിലെയും കോഴിക്കോട് ജില്ലയിലെ ആളുകളൊക്കെ തീവ്രവാദികളാണ് തീവ്രവാദികളാണോ തൊണ്ണൂറ്റി അയ്യായിരം വോട്ടാണ് അവർക്ക് ഇവിടെ കിട്ടിയത് ഈ നിയോജനത്തിൽ കിട്ടിയത് ആ തൊണ്ണൂറ്റി അയ്യായിരം പേര് അറുപത്തി അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നിലമ്പൂർ പാർലമെന്റ് മണ്ഡലത്തിൽ പ്രിയങ്കാ ഗാന്ധിയുടെ ഭൂരിപക്ഷം തീവ്രവാദികളാണ് അവരെല്ലാം ഇവരെന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് ഈ ജില്ലയെ കുറിച്ച് ഈ ജില്ലയിലെ ജനങ്ങളെ കുറിച്ച് ഒരു രസം പ്രസ്താവനയാണ് ഈ വിജയരാഘവൻ നടത്തിയിട്ടുള്ളത് ആ വിജയരാഘവനാണ് ഇവിടെ ചോദന കൊടുത്തിരിക്കുന്നത് വർഗീയത പ്രവർത്തനം സി പി എം ഈ തീവ്രവർഗീയത പറയുന്ന ചില മതസംഘടനകളെയും ചില രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ മറികടന്ന് അതിനേക്കാൾ പക്ഷവലത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ നോക്കുക കാര്യമെന്ന് വെച്ചാൽ ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനങ്ങളുടെ പ്രതിഷേധത്തിൽ നിന്ന് ഫോക്കസ് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ പ്രചരണത്തിന്റെ ഫോക്കസ് മരുന്നില്ലാത്തതും മാവേലി സ്വറിൽ സാധനമില്ലാത്തതും ക്ഷേമനിധി പെൻഷൻ കൊടുക്കാത്തതും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തടസ്സപ്പെട്ടതും കേരളത്തിന്റെ ഖജനാവ് കാലിയാക്കിയതും മൂന്ന് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടിയതും വീണ്ടും ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയപ്പോൾ തന്നെ മുപ്പത്തിരണ്ട് വയസ്സ് ഇനി കൂട്ടാൻ വേണ്ടി റെഗുലേറ്ററി അതോറിറ്റിക്ക് അയച്ചതും ഉൾപ്പെടെ സർക്കാർ കേരളത്തിലെ ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്ന ബുദ്ധിമുട്ടിക്കുന്ന ജീവിക്കാൻ അനുവദിക്കുന്നില്ല പിന്നെ ഇന്നും ഒരു കാട്ടാന ചവിട്ടിയൊരു സ്ത്രീ മരിച്ചു എന്ത് നടപടിയാണ് ഗവൺമെന്റ് എടുത്തിട്ടുള്ളത് ജനങ്ങളെ വന്യജീവികൾക്ക് വിട്ടുകൊടുത്തിരിക്കയാണ് അവരുടെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കയാണ് മലയോരത്തെ ജനങ്ങളെ മലയോരത്തെ ജനങ്ങളെ അവരുടെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് ഒരു നടപടി സർക്കാർ ചെയ്യുന്നില്ല കിടങ്ങു കുഴിക്കുന്നില്ല ഫെൻസിംഗ് സ്ഥാപിക്കുന്നില്ല പരമ്പരാഗതമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ മൂന്ന് നാല് കൊല്ലക്കാലമായി വഴിയിലാണ് മറ്റ് സംസ്ഥാനങ്ങൾ ചെയ്യുന്ന ആധുനികമായ സങ്കേതങ്ങൾ ഒന്നും ചെയ്യുന്നില്ല മനുഷ്യർ ഭീതിയിലാണ് ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഇറങ്ങി ഇന്നലെ അങ്ങാടിയിൽ അങ്ങാടിയിൽ ഇറങ്ങി പേടിച്ചു വരണ്ടാണ് ഇരിക്കുന്നത് കുട്ടികളെ സ്കൂളിൽ പഠിപ്പിക്കാൻ അയക്കാൻ പേടിയാ പുല്ല് ചേട്ടാൻ പോവാൻ പേടിയാ പശുവിനെ കൊണ്ടാണ് ജീവിക്കുന്നത് മലയോരത്ത് പറഞ്ഞ് ആ പാല് കൊണ്ടേ കൊടുക്കാൻ ഭീതിയാണ് പ്രായമുള്ളവരെ പുറത്തിറങ്ങിയ വീട്ടിലുള്ളവർ പേടിച്ചിരിക്കണേ തിരിച്ചു വരുമെന്നു എന്നിട്ട് ഈ ഗവൺമെന്റ് എവിടെ എവിടെ ഗവൺമെന്റ് ഈ ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്ട് വന്യജീവി ആക്രമണത്തെ തടയിടാൻ ചെറുപേരെ അനക്കിയിട്ടില്ല എന്താ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡിന് അധികാരമുണ്ട് മനുഷ്യജീവൻ അപകടം വരുത്തുന്ന മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാനും അത് ഡെലിഗേറ്റ് ചെയ്യാൻ മറ്റുള്ളവർക്ക് അധികാരം കൊടുക്കാനുള്ള അധികാരമുണ്ട് എന്തേ കേരളത്തിൽ ഉപയോഗിക്കാത്തത് മനുഷ്യജീവൻ അപകടം വരുന്ന വന്യജീവികളെ കൊല്ലാൻ വന്യജീവി നിയമത്തിൽ വകുപ്പുണ്ടായിട്ടും കേരളത്തിൽ എന്തുകൊണ്ടും ഉപയോഗിക്കുന്നില്ല എന്തുകൊണ്ടാണ് ഉപയോഗിക്കാത്തത് എന്നിട്ട് ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇറങ്ങിയേക്കാണ് കേന്ദ്രത്തിലോട് പറഞ്ഞിട്ടുണ്ട് ഇത്ര നാളെവിടെയായിരുന്നു ഈ സർക്കാർ വന്നതിന് ശേഷം ആയിരത്തിലധികം പേരാണ് കൊല ചെയ്യപ്പെട്ടത് വന്യജീവി ആക്രമണത്തിൽ എണ്ണായിരത്തിലധികം പേര് പരിക്കേറ്റ ആശുപത്രിയിലാണ് ഈ വർഷം ജനുവരി മുതൽ എത്ര പേരെയാണ് ആന ചവിട്ടിക്കൊന്നത് പുലി കടിച്ചു വന്നത് കടുവ കൊന്നത് സർക്കാരില്ലായ്മയാണ് സർക്കാരില്ലായ്മ മലയോരത്തെ ജനങ്ങളുടെ ജീവിതത്തിൽ അവര് തെരഞ്ഞെടുത്തയച്ച സർക്കാരിന്റെ സാന്നിധ്യമുണ്ടോ ഉണ്ടോ അവർക്കില്ല അവർക്ക് അനുഭവിക്കുന്നില്ല പാവപ്പെട്ട ആദിവാസികൾ അവര് അനുഭവിക്കുന്നുണ്ടോ ഒരു സർക്കാരിവിടെ ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ സർക്കാരില്ലായ്മയാ മുഖമുദ്ര സി പി എം കാർ കൊടുക്കുന്ന കേസിൽ പോലീസ് കേസെടുക്കുന്നത് വലിയ വാർത്തയാണെങ്കിലും തീർച്ചയായിട്ടും ഞങ്ങൾ അല്ല അവര് വീടുകളിൽ ചെന്ന് ക്യാമ്പയിൻ നടത്തുന്നുള്ളേ ഞാൻ പറഞ്ഞല്ലോ കാലടി ഗോപിയുടെ കഥാപാത്രം വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു വശത്ത് ക്രിസ്തുവിന്റെ പടം വേറെ സ്ഥലത്ത് കൃഷ്ണന്റെ പടം അപ്പോൾ ഹിന്ദുവിന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ കൃഷ്ണന്റെ പടം കാണിക്കും ക്രിസ്ത്യാനിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ക്രിസ്തുവിന്റെ പടം കാണിക്കും അവര് കാലടി ഗോപിയുടെ നാടകത്തിലെ രസകരമായ ഒരു കഥാപാത്രം ആ പണിയാണിപ്പോൾ സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലായിടത്തും ഓരോ വീട്ടിൽ ചെന്ന് ഓരോ വീട്ടിലെ ജാതി അനുസരിച്ചിട്ട് അവിടെ ചെന്ന് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വർക്ക് പച്ചയ്ക്ക് പച്ചക്കും വർക്ക് ആരോട് ഈ പോലീസിന് പരാതി കൊടുക്കാനാ ഈ പോലീസിന് പരാതി കൊടുത്തിട്ടാ അവർക്ക് ഇഷ്ടമുള്ളവർക്കെതിരെ കൊടുത്താൽ കേസെടുക്കും അല്ലാത്തവർക്കെതിരായി കേസെടുക്കില്ല ഞാൻ എനിക്കെതിരായിട്ട് വളരെ മോശമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിച്ച് ഒരാൾ പറഞ്ഞിട്ട് കേസ് കൊടുത്തിട്ട് അതിന് കേസെടുക്കാൻ എന്ന് എനിക്ക് മറുപടി തന്ന പിന്നെ പാവപ്പെട്ട പാർട്ടിക്കാര് കേസ് കൊടുത്ത എങ്ങനെ ആ എന്തായി അല്ല അങ്ങനെ എന്തായി ആ പോലീസ് ആ പോലീസ് ഒരു മന്ത്രി വിളിച്ചു പറഞ്ഞ അനുസരിച്ച് എസ്പിയോട് പറഞ്ഞ അനുസരിച്ച് ഞങ്ങളുടെ സ്ത്രീകളായ നേതാക്കന്മാർ താമസിക്കുന്ന ഹോട്ടൽ മുറി അർദ്ധരാത്രി റെയ്ഡ് ചെയ്ത് എന്റെ എവിടെ കേസ് എന്തായി നീലപ്പെട്ടി ഇവിടെ പന്നിക്കണിയായിട്ട് ഇറങ്ങി ആദ്യം എന്താ പറഞ്ഞു ഞങ്ങളെ യു ഡി എഫ് എലക്ഷനിൽ ജയിക്കാൻ ഷൌകത്തിന് ജയിപ്പിക്കാൻ ഒരു പന്നിക്കണി ഒരുക്കി ഒരു കൊച്ചിനെ കൊന്നു ആര് ഇതിലല്ലേ പറഞ്ഞൊരു മന്ത്രി അതിന് കൊടപിടിച്ചു കൊടുത്തില്ലേ ഗോവിന്ദൻ ഗോവിന്ദൻ കൊടപിടിച്ചു കൊടുത്തു ഇയാളെ ശാസിച്ചെന്ന് പറയണത് ആരെ ഞാൻ വാർത്ത ഉണ്ട് എനിക്കറിയില്ല എനിക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത് ആ ശശീന്ദ്രൻ പറഞ്ഞത് അതുപോലെ ഏറ്റു പറഞ്ഞ ആ ഗോവിന്ദനോട് പറ്റിൽ പൊതിഞ്ഞൊരു സഹകാരമെങ്കിലും നടത്തണ്ടേ എന്താണോ ഗോവിന്ദ ഇങ്ങനെയൊക്കെ പറയണെന്ന് എന്തെങ്കിലും ചോദിക്കണ്ടേ മുഖ്യമന്ത്രി ചോദിക്കണ്ടേ എന്ത് വൃത്തിയേടാണ് ഈ കേരളത്തിലെ സി പി എം സെക്രട്ടറി പറഞ്ഞത് എന്ത് വൃത്തിയാണ് ആ കെണി വെച്ചാൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ട് എന്ന് തെരഞ്ഞെടുപ്പിൽ എന്തും പറയാൻ മടിക്കാത്ത ആളാണ് ഇവര് എന്തും പറയാൻ എന്നിട്ട് ഇഷ്ടത്തെ ഓടിയില്ലേ പന്നി കെണിയും കൊണ്ട് ഓടിയില്ലേ നീലപ്പെട്ടിയും കൊണ്ട് ഓടിയ പോലെ പോയ വലിയ പുല്ല് പോലും മുളച്ചിട്ടില്ല അത് വന്നിട്ട് അപ്പുറത്തോട്ട് വോട്ട് പിടിക്കുകയാണ് ഇപ്പൊ വന്നേക്കാണ് നിലമ്പൂര് വന്നിട്ട് അത് പിടിക്കുകയാണ് അല്ലെങ്കിൽ ഒരു കൊല്ലം പറഞ്ഞിട്ടില്ലല്ലോ പാർലമെന്റ് എലക്ഷൻ കഴിഞ്ഞിട്ട് ഒരു കൊല്ലം ഇല്ലേ ഏപ്രിൽ അല്ലായിരുന്നു ഒരു കൊല്ലം ഇല്ലേ ഒരു കൊല്ലത്തിന്റെ ഇടയിൽ എന്തെല്ലാം അതിക്രമങ്ങൾ പാലസീനിൽ നടന്നു എന്തെല്ലാം അതിക്രമങ്ങൾ ഗാസയിൽ മിണ്ടിജില്ലല്ലോ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോ പോക്കറ്റിന് എടുക്കുന്ന സ്പെഷ്യൽ സാധനമാണ് പാലസ്തീൻ സി എ സി എ കുറിച്ച് മുപ്പത്തഞ്ചു ദിവസം പ്രസംഗിച്ചു പാർലമെന്റ് ഇലക്ഷനിൽ മുപ്പത്തഞ്ചു ദിവസം അതായത് ആ സി എ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത ആളുകൾ ഇപ്പോഴും കോടതി കയറി ഇറങ്ങി നടക്കുക ആയിരക്കണക്കിന് ആളുകൾ അവരുടെ കേസ് പിൻവലിക്കുക എന്ന് പറഞ്ഞിട്ട് പിൻവലിച്ചില്ല ആയിരക്കണക്കിന് ആളുകൾ കോടതി കയറി കിടക്കുക എന്നിട്ട് ഹിന്ദു മഹാസഭയുടെ പിന്തുണ അവരെ കെട്ടിപ്പിടിച്ച് ബിഡിപിയെ കെട്ടിപ്പിടിച്ച് നമ്മളോട് മതേതരത്വം പഠിപ്പിക്കാൻ വേണ്ടി വരിക വേണ്ട ഇങ്ങോട്ട് വേണ്ട